ഇടമലയാർ പവർ ഹൗസിനു സമീപം പുഴയിൽ ചെറിയ രാജവെമ്പാലയെ മറ്റൊരു രാജവെമ്പാല വിഴുങ്ങുവാൻ ശ്രമിക്കുന്ന കാഴ്ച അപൂർവ ദൃശ്യമായി. കെ എസ് ഇ ബി ജീവനക്കാർ പകർത്തിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇതോടെ വൈറലായിരിക്കുകയാണ്.
ഇടമലയാർ പവർഹൗസിന് സമീപം പുഴയിൽ ചെറിയ രാജവെമ്പാലയെ മറ്റൊരു രാജവെമ്പാല വിഴുങ്ങാൻ ശ്രമിക്കുന്ന കാഴ്ച അപൂർവ ദൃശ്യമായി. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. K S E B L ജീവനക്കാർ പകർത്തിയ വീഡിയോ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചു.
പിടി പിടിച്ചു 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 പിടിച്ചു. ഇപ്പൊ പിടിച്ചു.
അധികം വെള്ളമില്ലാതിരുന്ന സമയത്തായിരുന്നു പാമ്പുകളുടെ ഏറ്റുമുട്ടൽ. വലുതും ചെറുതുമായ രാജവെമ്പാലകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഏതാനും മിനിറ്റ് നീണ്ടുനിന്നു. വലിയ വെമ്പാല ചെറുതിന്റെ കഴുത്തിൽ കടിച്ച് പിടിച്ചു തിന്നാനുള്ള ശ്രമമായിരുന്നു. ചെറിയ വെമ്പാല വലുതിൽ നിന്നും രക്ഷപ്പെടാനായി കിടന്ന് പുളയുന്ന കാഴ്ചയും. ഇരു പാമ്പുകളും ചുറ്റിപ്പിരിഞ്ഞു. അവസാനം വലിയ വെമ്പാല ചെറുതിനെ കൊല്ലുന്നതുവരെയാണ് വീഡിയോയിൽ ദൃശ്യമാവുന്നത്. പിന്നീട് ചെറിയ പാമ്പ് ചലനമറ്റ് കിടക്കുന്നതായി കാണാം. ഇതിനിടെ പവർ ഹൗസിൽ ജനറേഷൻ ആരംഭിച്ചതോടെ ശക്തിയായ ജലപ്രവാഹത്തിൽ പാമ്പുകൾ താഴേക്ക് ഒഴുകിപ്പോയതായി അധികൃതർ പറഞ്ഞു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.